നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരത്തെ അധിക്ഷേപിക്കുന്ന ഇടത് നേതാക്കൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? ആശാ വർക്കർമാരുടെ ആ സമരം അന്താരാഷ്ട്ര തലത്തിൽ പോലും വാർത്തയാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെ കെടുകാര്യസ്ഥത ചർച്ചയാകുകയാണ് ബി ബി സി. അങ്ങനെ ഇന്ത്യൻ പാർലമെന്റ് ചർച്ച ചെയ്ത വിഷയം രാജ്യ അതിർത്തിക്ക് അപ്പുറത്തേക്കും വാർത്തയാകുന്നു. ഈ നാണക്കേട് ഒഴിവാക്കാൻ അടിയന്തര ഇടപെടൽ പിണറായി സർക്കാർ എടുത്തേ മതിയാകൂ. ഒരു കാലത്ത് ലോകവ്യാപകമായി തന്നെ ഏറെ ഖ്യാതി കേൾപ്പിച്ചിരുന്ന ഒന്നായിരുന്നു ആരോഗ്യ മേഖലയിലെ കേരള മോഡൽ. ആഗോളതലത്തിൽ തന്നെ നിരവധി പ്രമുഖ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ വാർത്തകൾ നൽകുന്നത് പതിവായിരുന്നു. കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ബി ബി സിയും സി എൻ എന്നും പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾ പോസിറ്റീവായ വാർത്തകളാണ് നൽകിയിരുന്നത്. എന്നാൽ ബി ബി സി തന്നെ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. India's frontline health workers fight for better pay and recognition എന്ന തലക്കെട്ടോടുകൂടിയാണ് അവർ ഈ വാർത്ത നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ആശാ വർക്കർമാർ തങ്ങളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുകയാണ്. സർക്കാർ ഇവരുമായി ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, പല പ്രമുഖ സി പി എം നേതാക്കളും സമരം ചെയ്യുന്നവരെ അധിക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. സമരം ഒത്തുതീർപ്പായില്ലെങ്കിൽ അടുത്തയാഴ്ച സെക്രട്ടേറിയറ്റ് വളയാൻ ആശാ പ്രവർത്തകർ തീരുമാനിച്ച കാര്യവും ബി ബി സി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്ത് പത്ത് ലക്ഷത്തിലധികം ആശാ വർക്കർമാരാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ എം പി ആയ ഡോക്ടർ ശശി തരൂർ സമരക്കാരെ അൺസങ് ഹീറോസ് എന്ന് വിശേഷിപ്പിച്ച കാര്യവും ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നു. ഇവരെ വില കുറച്ച് കാണുന്ന സർക്കാരിന്റെ രീതി ശരിയല്ലെന്നും തരൂർ വ്യക്തമാക്കിയിരുന്നു. രാജ്യവ്യാപകമായി ആശാപ്രവർത്തകരുടെ ശമ്പളം വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചിരുന്നു. കേരള സർക്കാരും ഇവരുടെ മൂന്ന് മാസത്തെ ശമ്പള കുടിശ്ശികയും കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്ത് ആശാപ്രവർത്തകർക്ക് ഏറ്റവും ഉയർന്ന പ്രതിഫലം നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്ന മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവനയും ബി ബി സി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ആശാപ്രവർത്തകർ കെട്ടിയിരുന്ന ടാർപോളിൽ പോലീസ് അഴിച്ചുമാറ്റിയ കാര്യവും റിപ്പോർട്ടിലുണ്ട്. സമരം ചെയ്യുന്നവരുടെ വിശദമായ അഭിമുഖങ്ങളും വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ ചില സംസ്ഥാനങ്ങളിലെ വിദൂരമായ ഗ്രാമങ്ങളിൽ പോലും സേവനം ചെയ്യുന്നവരാണ് ആശാപ്രവർത്തകർ എന്ന കാര്യവും ബി ബി സി ചൂണ്ടിക്കാട്ടുന്നു. നേരത്തെ കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലും ഇത്തരത്തിൽ ആശാപ്രവർത്തകർ നടത്തിയ പ്രക്ഷോഭങ്ങളെക്കുറിച്ചും ബി ബി സി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ആറ്റുകാൽ ദേവിക്ക് ഭക്തജന ലക്ഷങ്ങൾ പൊങ്കാല അർപ്പിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ പൊങ്കാലയുമായി ആശാവർക്കർമാർ എത്തിയത് വലിയ ചർച്ചയായിരുന്നു. സർക്കാരിന്റെ കനിവ് തേടിയുള്ള പൊങ്കാലയാണ് ഇടുന്നതെന്ന് ആശാ വർക്കർമാർ പ്രതികരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ മുപ്പത്തിരണ്ട് ദിനരാത്രികളുടെ വ്രതമാണ് നേർച്ചയായി സമർപ്പിക്കുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾക്ക് നേരെ സർക്കാർ കണ്ണു തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആശാ വർക്കർമാർ പറഞ്ഞിരുന്നു. പക്ഷേ ഈ പൊങ്കാലയ്ക്ക് ശേഷവും നടപടികളില്ല. കേന്ദ്ര ധനമന്ത്രിയും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ആശാമാരുടെ പ്രശ്നം വരാത്തതിന്റെ നിരാശയിലും അതൃപ്തിയിലുമാണ് സമരക്കാർ. ഫണ്ട് അനുവദിച്ചതിനെ ചൊല്ലി കേന്ദ്രവും കേരളവും തമ്മിലുള്ള തർക്കം ഉടൻ തീർത്ത് പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നാണ് ആശാമാരുടെ ആവശ്യം.
ആശാമാരുടെ ഇൻസെന്റീവ് കൂട്ടുമെന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ കൂട്ടുന്നത് എത്രയായിരിക്കുമെന്ന് വ്യക്തമായിരിക്കുന്നില്ല. കേരളം ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകിയില്ലെന്ന് കേന്ദ്രമന്ത്രിയും കൊടുത്തിരുന്നുവെന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രിയും ആവർത്തിച്ചിരുന്നു. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് ഉപരോധം നടത്തി സമരം കടുപ്പിക്കാനാണ് ആശാമാരുടെ നീക്കം. ഇതിനിടെയാണ് ബി ബി സി വാർത്തയും. അതേസമയം ആശാ വർക്കർമാർക്കുള്ള ധനസഹായം ഉയർത്തണമെന്ന് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തു. ആശാമാർ താഴെത്തട്ടിൽ നടത്തുന്നത് നിർണായക സേവനമെന്ന് കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഈ ശുപാർശ നൽകിയത്. നിലവിൽ അയ്യായിരം മുതൽ തൊണ്ണൂറായിരം വരെയാണ് ആശാ വർക്കർമാർ ധനസഹായം കിട്ടുന്നത്. ഇത് രണ്ടു നേരത്തെ ഭക്ഷണത്തിന് പോലും തികയില്ലെന്ന് പാർലമെന്ററി കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.